റെയ്ഡ്കോ കേരള ലിമിറ്റഡ് എന്ന സ്ഥാപനം സമീപകാലത്തായി അനേകം വാർത്തകൾ കൊണ്ട് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണെന്ന് മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പ്രശസ്തിയോ കുപ്രസിദ്ധിയോ എന്നറിയില്ല, ധാരാളം വാർത്തകൾ ഞങ്ങളെപ്പറ്റി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വാർത്തകളൊക്കെ കൃത്യമായ ഉറവിടത്തിൽ നിന്നാണ് എല്ലാ മാധ്യമപ്രവർത്തകർക്കും ലഭ്യമായിട്ടുള്ളത് എന്നും ഞങ്ങൾക്കറിയാം. കുറച്ച് പ്രതിസന്ധിയൊക്കെയുള്ളൊരു സ്ഥാപനമാണ് റെയ്ഡ്കോ. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അനേകം വർഷങ്ങളായിട്ടുള്ള പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുന്നതിന് റെയ്ഡ്കോവിനെ നൂതനമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കാനുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഭരണസമിതി നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. കാർഷിക മേഖലയിലെ വളരെ പ്രശസ്തമായ സേവനങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് റെയ്ഡ്കോ. പക്ഷെ ഇന്ന് ആ മേഖല വലിയ മത്സരം നടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തുള്ളതുപോലെ റെയ്ഡ്കോവിൻ്റെ കാർഷിക ഉപകരണങ്ങളും മാലിന്യ സംസ്കരണ ശുചിത്വ മേഖലയിലെ പദ്ധതികളും എല്ലാം കിടമത്സരത്തിൽ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രതിസന്ധികളും പ്രയാസങ്ങളുമുണ്ട്. ഈ പ്രതിസന്ധിയെ മുറിച്ചു കടക്കാനുള്ളൊരു നൂതന പദ്ധതിയാണ് കാർഷിക അനുബന്ധ നൂതന സംരംഭം എന്ന പേരിൽ റെയ്ഡ്കോവിന് കണ്ണോത്തുംചാലിലുള്ള അനേകം വർഷങ്ങളായി മുമ്പ് അടഞ്ഞുകിടന്ന, സ്ഥിരമായി അടഞ്ഞുകിടന്ന് കാട് പിടിച്ചു പോയ ആ സ്ഥലത്ത് നൂതന സംരംഭങ്ങളുടെ ഒരു പദ്ധതി 30-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
ആ പദ്ധതി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യുകയും ഈ ജില്ലയിലെ എംപിമാർ, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ ഇവരെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ആ പരിപാടി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പരിപാടികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നൽകിയ റിലീസിൽ അന്യത്ര ഞങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയും പ്രവർത്തനവും റെയ്ഡ്കോപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാനുള്ള ഒരാത്മാർത്ഥമായ ശ്രമമാണ് ഭരണസമിതി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ ശ്രമത്തെയും ഉദ്യമത്തെയും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും പിന്തുണക്കുകയും സഹായിക്കുകയും ചെയ്യണം എന്ന് വിനയത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനൊരു അഭ്യർത്ഥന നടത്താനുള്ള കാരണം, റെയ്ഡ്കോവിനെ പറ്റിയിട്ടുള്ള ചില വാർത്തകൾ അവിടെയുള്ള ജീവനക്കാരിൽ ചിലർ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരു ഭരണസമിതി എന്ന നിലക്ക് ഇങ്ങനെ കുറച്ചുപേരവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനൊരു ചെയർമാനുണ്ടെന്നും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് വല്ല അടിസ്ഥാനവും വസ്തുതയുമുണ്ടോ ഈ വാർത്തകളുടെ ഇടയിൽ എന്ന് ഒരന്വേഷണം ഇന്നുവരെ ഒരു മാധ്യമ പ്രവർത്തകനും ചോദിച്ചിട്ടില്ല. വാർത്തകൾ പ്രസിദ്ധീകരിക്കാനുള്ള അവകാശം കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്ന് അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ടെന്ന് കൃത്യമായ കാഴ്ചപ്പാടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഒരു സ്ഥാപനത്തെപ്പറ്റി തെറ്റായിട്ടുള്ള പല സംഗതികളും പ്രസിദ്ധീകരണത്തിന് നൽകുമ്പോൾ ദയവായി ഇനിയെങ്കിലും ഈ വാർത്തയിൽ അടിസ്ഥാനമുണ്ടോ, മാനേജ്മെൻറ്റിൻ്റെ വേർഷൻ എന്താണ് എന്നൊരു ചോദ്യം ചോദിച്ച് നിങ്ങൾ എന്നോട് സഹകരിക്കണം. പരിപാടിയുടെ വിശദാംശങ്ങളൊക്കെ ഈ റിലീസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നൂതനമായിട്ടുള്ള നാനാവിധമായ പദ്ധതികളുണ്ട്. കാർഷിക മേഖലയിൽ മാത്രമല്ല, ഭക്ഷ്യോൽപ്പന്ന മേഖലയിലും നിങ്ങളെല്ലാം ഇതിനകം മനസ്സിലാക്കിയതുപോലെ മാവിലായിലെ കറി പൗഡർ ഫാക്ടറി പുതിയ ചില ഉൽപ്പന്നങ്ങൾ അവിടെ ഇറക്കാൻ പോവുകയാണ്. ഇന്ന് 100-ലധികം ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ റെയ്ഡ്കോവിന് സ്വന്തമായിട്ടുണ്ട്. ഈ ആധുനിക കാലത്ത് മനുഷ്യരുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ പോവുകയാണ്. കാർഷിക മേഖലയിലുള്ള ചില പദ്ധതികളെപ്പറ്റി ഇതിൻ്റെ അകത്ത് അന്യത്ര പ്രതിപാദിച്ചിട്ടുണ്ട്.
കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവയുടെ ഉൽപ്പന്നങ്ങൾ, നടീൽ വസ്തുക്കൾ, തൈകൾ, അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ, കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെയും ഈ ഉൽപ്പന്നങ്ങളൊക്കെ കണ്ണോത്തുംചാലിൽ റെയ്ഡ്കോവിൻ്റെ അവിടെ കണ്ണോത്തുംചാലിലെ ഈ തുറക്കാൻ പോകുന്ന സ്ഥാപനത്തിൽ ലഭ്യമായിരിക്കും. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ, ഇതേപോലെയുള്ള പുതിയ പദ്ധതികൾ, ഇതിലെല്ലാറ്റിലും ഉപരിയായിട്ട് റെയ്ഡ്കോ പണ്ട് അനേകം വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 3, 3.5, 4 പതിറ്റാണ്ട് മുമ്പ് ജലസേചനത്തിനുള്ള പമ്പ് സെറ്റ് പാലക്കാട് കഞ്ചിക്കോട് ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ നിശേഷം തകർന്നുപോയി 3-4 പതിറ്റാണ്ടുകൾക്കിടയിൽ. ഇനിയിപ്പോൾ ആ സ്ഥാപനമൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ വെച്ച് ഒരു പുതിയ ഈ പമ്പ് സെറ്റ്, ജലസേചനത്തിന് വേണ്ട പമ്പ് സെറ്റ് റെയ്ഡ്കോവിൻ്റെ ഓൺ ബ്രാൻഡിൽ ഞങ്ങൾ അന്ന് പുറത്തിറക്കും. ഇങ്ങനെ പുതിയ സംരംഭങ്ങളെല്ലാമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ കേരളത്തിലെ സർക്കാരിൻ്റെ പിന്തുണ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിന്തുണ, കൃഷിക്കാരുടെ പിന്തുണ, മാന്യ ഉപഭോക്താക്കൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ പിന്തുണ എല്ലാം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിന് മാധ്യമ സുഹൃത്തുക്കൾ ഒരു നല്ല പിന്തുണയും സഹായവും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. റെയ്ഡ്കോ കറിപ്പൗഡറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിദേശ കമ്പോളം ഞങ്ങൾ കണ്ടുപിടിച്ചത്. അത് ഈ ഭരണസമിതി വന്നതിന് ശേഷം കണ്ടുപിടിച്ചതാണ്. വിദേശ കമ്പോളങ്ങൾ 3-4 രാജ്യങ്ങളിൽ ഞങ്ങൾ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്. യൂറോപ്പിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനുള്ള ഒരു ഭഗീരഥ യത്നത്തിലാണ് ഞങ്ങളുള്ളത്. കേരളത്തിലെ എല്ലാ കമ്പോളത്തിലേക്കും ഈ ഭക്ഷ്യോൽപ്പന്നങ്ങൾ കയറ്റി അയക്കാനുള്ള എല്ലാ കമ്പോളങ്ങളിലേക്കും ഒരു പരിശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. ഈ പരിശ്രമവുമായിട്ടൊക്കെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനേകം വർഷങ്ങളായി കൂടപ്പറപ്പായി തുടർച്ചയായൊരു പ്രക്രിയയായി മുന്നോട്ടേക്ക് പോകുന്ന ഈ സ്ഥാപനത്തെ സംരക്ഷിക്കാനും പ്രചരിപ്പിക്കാനും കുറേ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ശരണകേന്ദ്രമായ ഈ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണം. അന്ന് നടക്കുന്ന കണ്ണൂത്തഞ്ചാലിലെ ആ പരിപാടി 30-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ആ പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരുടെ സാന്നിധ്യവും വേണ്ട പിന്തുണയും എല്ലാം ഉണ്ടാവണം എന്നാണ് പൊതുവായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ ഈ മീറ്റിങ്ങിൽ ഇപ്പോൾ ഡയറക്ടർമാരായിട്ടുള്ള ശ്രീ ഗംഗാധരൻ, അഡ്വക്കേറ്റ് വാസു തോട്ടത്തിൽ, ശ്രീ നാരായണൻ എന്നീ ഡയറക്ടർമാരുണ്ട്. CO V രതീശനുണ്ട്, MD Manoj കുമാറുണ്ട്, തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ.
ഈ പ്രശ്നമായി പറയുന്നത് ഈ ട്രേഡിംഗ് വിഭാഗത്തിലെ ആളുകൾക്ക് കഴിഞ്ഞ 4 മാസമായി ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമുള്ളതാണോ?
തെറ്റാണ്. 2 മാസമായി ശമ്പളം കിട്ടിയിട്ടില്ല, അത് ശരിയാണ്. ട്രേഡിംഗ് വിഭാഗത്തിലെ ജീവനക്കാർക്ക് ഓണത്തിന് മുമ്പ് 3 മാസത്തെ ശമ്പളം കൊടുക്കാനുണ്ടായിരുന്നു. ഇത് ഈ കൊല്ലമുള്ളൊരു പ്രവണതയല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് കൃത്യമായി ശമ്പളം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഇല്ല. കാരണം വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ആ സ്ഥാപനത്തിനകത്തുള്ളത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഭരണസമിതികൾ വരികയും പോവുകയും ചെയ്യും. അവർ സ്ഥാപനത്തിൻ്റെ അഭ്യുന്നതിക്ക് വേണ്ടി പദ്ധതികളും പ്രവർത്തനങ്ങളും ആരംഭിക്കുകയും ആവിഷ്കരിക്കുകയും ചെയ്യും. ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കേണ്ടവർ അവിടുത്തെ ജീവനക്കാരാണ്. അത് റെയ്ഡ്കോ മാത്രമല്ല, കേരളത്തിലെ ഏതൊരു സ്ഥാപനത്തിലെയും ജീവനക്കാരാണ് സുപ്രധാനമായ ഉത്തരവാദിത്വം. ഓണത്തിന് 3 മാസത്തെ ശമ്പളം കൊടുക്കാൻ സാധ്യമാവാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഏത് വിധേനയും ഓണത്തിന് ശമ്പളം കൊടുക്കണം എന്ന ഭരണസമിതിയുടെ ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ്കോവിൻ്റെ ഒരു യൂണിറ്റാണ് മാവിലായി കറി പൗഡർ ഫാക്ടറി. അത് ശരിക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. ആ യൂണിറ്റും സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട സഹായത്തോടു കൂടിയാണ് ചെറിയൊരു അഭിവൃദ്ധി പ്രാപിച്ചത് കോവിഡ് കാലം മുതൽ. അതും വലിയ നഷ്ടത്തിലായിരുന്നു ആദ്യകാലത്തൊക്കെ. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, 3 മാസത്തെ ശമ്പളം കൊടുക്കാൻ കറിപ്പൗഡർ ഫാക്ടറിയിലെ അസംസ്കൃത വസ്തുക്കൾക്ക് നൽകാനുള്ള തുക 1.25 കോടി രൂപ ആ മാവിലായി ഫാക്ടറിയിൽ നിന്ന് വായ്പ വാങ്ങി ശമ്പളം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് ആ പണം തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, ആർക്ക്? കറി പൗഡർ ഫാക്ടറിയിലേക്ക് അവർക്കല്ല കൊടുക്കേണ്ടത് ആ പണം, പണം കൊടുക്കേണ്ടത് സാധനങ്ങൾ ഞങ്ങൾക്ക് തരുന്നവർക്കാണ്. കടമായി വാങ്ങിയതാണ് അവിടെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. ആ പണം അവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അവരും സാധനം തരാതെയാവും. ഇങ്ങനെ കടം വാങ്ങി കടം വാങ്ങിയിട്ട് കടം വീട്ടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തെ മുറിച്ചു കടക്കാനും ഓണത്തിന് ശമ്പളം കൊടുക്കാനുമാണ് ഈ കാര്യം ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തൊരു കാര്യത്തെപ്പറ്റി 4 മാസമായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല എന്ന പ്രചരണമാണ് എൻ്റെ സുഹൃത്ത്, മാധ്യമ സുഹൃത്ത് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 2 മാസമുള്ളത് ശരിയാണ്. ഇവിടെ റെയ്ഡ്കോ രക്ഷപ്പെടണമെങ്കിൽ, ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെങ്കിൽ വരവുണ്ടാവണം.
വരവ് ഉണ്ടായാൽ മാത്രമേ ഇത് രക്ഷപ്പെടുത്താൻ പറ്റൂ. അതിനു വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ പദ്ധതികളുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന് ജീവനക്കാർ പലരും സന്നദ്ധരാണ്. എന്നാൽ അത്തരം പദ്ധതികളോട് വേണ്ടത്ര സഹകരണാത്മകമായ ഒരു മനോഭാവം അവിടെ രണ്ട് ട്രേഡ് യൂണിയനുകളുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് പല കുറി ഞങ്ങൾ അവരോട് അഭ്യർത്ഥിച്ചതാണ്. ഇപ്പോഴും ഞങ്ങൾ അവരോട്, അവരുടെ നേതാക്കളോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ സാന്നിധ്യത്തിലും ഞങ്ങൾ പറയുന്നത്, ഈ സ്ഥാപനം ജീവനക്കാരുടേതാണ്. ഈ സ്ഥാപനം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ എല്ലാവരും കൂടി യോജിച്ച് പ്രവർത്തിക്കണമെന്നുള്ള കാര്യവും മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ കാരണം, ഏത് വാർത്തയും സ്ഥാപന വിരുദ്ധമായ ഏത് വാർത്തയും ദയവായി വല്ല വസ്തുതകളുമുണ്ടോ എന്ന് ഒരു വാക്ക് എന്നോട് ചോദിക്കാനുള്ളൊരു ഉത്തരവാദിത്തം ദയവായി അങ്ങ് ഓരോരുത്തരും കാണിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ട്രേഡ് യൂണിയന്റെ ഭാഗത്ത് നിന്ന് സഹകരണം കിട്ടുന്നില്ല എന്നുള്ളതാണോ?
ശരിയാണ്, കിട്ടുന്നില്ല, വേണ്ടത്ര സഹകരണം കിട്ടുന്നില്ല. അവർ സഹകരിച്ചാൽ ട്രേഡ് യൂണിയനും നല്ലത്, മൊത്തത്തിൽ സ്ഥാപനത്തിനും നല്ലത്.
ഈ തൊഴിലാളികളാണോ സ്ഥാപനം പ്രതിസന്ധിയിലാക്കിയത്?
ഏതൊക്കെ യൂണിയനാണ് ഇവിടെ ഉള്ളത്? ഏതൊക്കെ യൂണിയനാണ്?
അവിടെ INTUCയും CITU.
CITUവിന്റെ ഭാഗത്ത് നിന്നും സഹകരണം കിട്ടുന്നില്ല.
CITUവിൻ്റെ ഭാഗത്തുനിന്ന് സഹകരണം വേണം, INTUCയുടെ ഭാഗത്തുനിന്ന് സഹകരണം വേണം. സഹകരണം ഉണ്ടായാലേ മുന്നോട്ട് പോകൂ.
അല്ല, തൊഴിലാളികളാണോ സ്ഥാപനം പ്രതിസന്ധിയിലാക്കിയത്?
തൊഴിലാളികളാണോ സ്ഥാപനം പ്രതിസന്ധിയിലാക്കിയത് എന്ന് ചോദിച്ചാൽ, ജീവനക്കാരാണോ പ്രതിസന്ധിയിലാക്കിയത് എന്ന് ചോദിച്ചാൽ, അവർക്കെല്ലാം ഒരേ ഉത്തരവാദിത്തമുണ്ട്. അവരുടേതാണ് ഈ സ്ഥാപനം. ഭരണസമിതി 5 കൊല്ലത്തേക്ക് വരും, പോകും.
അങ്ങനെ തൊഴിലാളികൾ അകലാനുള്ള കാരണം എന്തേ?
തൊഴിലാളികൾ അങ്ങനെ ആവാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഒരു പുതിയ തൊഴിൽ സംസ്കാരം, കേരളത്തിലെ വ്യവസായങ്ങൾ, കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ ഇന്ന് വലിയ അഭിവൃദ്ധി നേടുകയാണ്. നഷ്ടത്തിലുള്ള അനേക പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ന് വമ്പിച്ച ലാഭത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലാളിയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമമാണ് അതിൻ്റെ ലക്ഷ്യം. റെയ്ഡ്കോവിലും അത് വേണം.
അല്ല, ഈ ജീവനക്കാർ ആരോപിക്കുന്ന പ്രധാന ഒരു കാര്യം, അത്ര വരെ നല്ല നിലയിൽ പോയ റെയ്ഡ്കോ ഈ നമ്മുടെ പെരളശ്ശേരിയിലുള്ള ഈ പിന്നെ മുളക് പൊടി ഫാക്ടറി തുടങ്ങിയത് 30 കോടി രൂപ അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് ഈ സ്ഥാപനം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത് എന്നുള്ള തരത്തിൽ അവരുണ്ട്.
അടിസ്ഥാനരഹിതമായ ആരോപണമാണത്.
അതിനൊപ്പം അവർ പറയുന്നത് ഇവിടെയുള്ള ജീവനക്കാർക്ക് കൃത്യമായ ശമ്പളവും ആനുകൂല്യം നൽകുകയും മറ്റുള്ള ജീവനക്കാർക്ക് നൽകാതിരിക്കുകയും ചെയ്തു. പിന്നെ ചെയർമാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ പത്രക്കാരും വിളിക്കില്ല. ഞാൻ ചെയർമാനെ 2-3 തവണ വിളിച്ചു. 2-3 തവണ വിളിച്ചപ്പോൾ ഒരിക്കൽ പറഞ്ഞു മീറ്റിങ്ങിലാണ്, പിന്നെ പറഞ്ഞു സുഖമില്ല. ഞാൻ 2-3 തവണ ചെയർമാൻ തന്നെ ഞാൻ വിളിച്ചിരുന്നു. ഞാൻ ക്ലിയർ ആക്കാൻ വേണ്ടി ചിലപ്പോൾ ചെയർമാൻ അതിൻ്റെ അകത്ത് ഒന്നും അറിയില്ല, ഞാനത് ബഹുമാനത്തോടെ പറയാണ്, പക്ഷേ ഞാനത് വിളിച്ചിരുന്നു, ഞാൻ വ്യക്തമായിട്ട് വിളിച്ചിരുന്നു. അതിനോട് മറുപടിയും നിങ്ങൾ പറഞ്ഞു.
ശരി, ശ്രദ്ധിക്ക, നോക്കട്ടെ.
അപ്പോൾ ഇവർ ഇതിന് ശേഷമാണ് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത്. പിന്നെ ഈ റെയ്ഡ്കോയുടെ 30% ലാഭവിഹിതം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ അങ്ങനെയാണ് ഇപ്പൊ തൊഴിൽ നേതാക്കളോട് അതെ, നമ്മളത് ചോദിക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങളെ മാതിരിയുള്ളവരെ വിളിക്കുന്നത്.
അതാര് പറഞ്ഞു? ആര് പറഞ്ഞു? ഞങ്ങളോടല്ലേ ചോദിക്കേണ്ടത് നിങ്ങൾ?
നമ്മൾ തൊഴിലാളികളെ മാത്രം കൊടുക്കാനല്ലല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ അത് വ്യക്തമാക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചു എന്നുള്ളത്. പക്ഷേ അത് ഇപ്പൊ ആരും വിളിച്ചില്ല ചോദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയേണ്ടി വന്നത്. അത് പറയാൻ വിചാരിച്ചതല്ല. പക്ഷേ ഞാൻ ചെയർമാനോട് ആവശ്യപ്പെടുന്ന
ഇപ്പോൾ താങ്കൾ അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ എന്നോട് ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് താങ്കൾ വിളിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു ധാരാളം ഈ ജില്ലയിലെ മാധ്യമങ്ങളെ പറ്റിയൊക്കെ ധാരാളം ആളുകളുണ്ട് ഇവിടെ. ഞാൻ പൊതുവായൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ,
ഇത് പിന്നെ എങ്ങനെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുക? ഈ ജീവനക്കാർ തൊഴിലാളികളുടെ ഒരു സഹകരണം ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്?
മുന്നോട്ട് പോകും. ഞാൻ തൊഴിലാളികളുടെ സഹകരണമൊക്കെ ഉണ്ട്. തൊഴിലാളികൾക്ക് ഈ സ്ഥാപനം വേണമെന്നുണ്ട്, ജീവനക്കാർക്ക് വേണമെന്നുണ്ട്. ഈ സ്ഥാപനം ഉണ്ടായാലേ നാളെ കഴിയാൻ പറ്റൂ എന്നുള്ള ചിന്തയും അവരിലുണ്ട്. ആ ചിന്തക്ക് അടിസ്ഥാനപരമായിട്ട് ശക്തി കൊടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിനോട് ട്രേഡ് യൂണിയനുകൾ സഹകരിക്കണം.
അല്ലെങ്കിൽ സഹകരണ ബാങ്കിൽ നിന്നും മറ്റും വായ്പയൊക്കെ 50 കോടിയോളം രൂപ തിരിച്ചടക്കേണ്ടതായ ഉണ്ടാവും സ്ഥാപനങ്ങൾ. അപ്പൊ ആ ബാധ്യതയൊക്കെ കവർ
ആ ബാധ്യതയൊക്കെ പരിഹരിക്കണം. ആ ബാധ്യതയൊക്കെ ഈ സഹകരണ ബാങ്കുകളിൽ നിന്നൊക്കെ പിന്നെ വായ്പയൊക്കെ എടുത്തത് ചില സന്ദർഭങ്ങളിൽ ശമ്പളം കൊടുക്കാൻ അടക്കാണ്.
ഈ കൂടുതൽ പലിശക്ക് സഹകരണ സ്ഥാപനങ്ങളെക്കാളും കൂടുതൽ പലിശക്കാണല്ലോ അവർ വാഗ്ദാനം ചെയ്തിട്ട് സഹകരണ സൊസൈറ്റികൾക്കും മറ്റും വായ്പ വാങ്ങിക്കുന്നത്. അപ്പൊ അത് തിരിച്ച് അടവ് വർദ്ധിച്ചു
ആ തിരിച്ചടക്കും. തിരിച്ചടക്കാൻ ഈ പദ്ധതി വിജയിപ്പിക്കാൻ ഉള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ കണ്ണോത്തുംചാലിലെ സംഗതികൾ, മാവിലായിലെ കാര്യങ്ങൾ, ഫാക്ടറിയുടെ കാര്യങ്ങൾ, ഇത് കൂടാതെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി പുതിയ വ്യാപാര വർധനവിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം ഞങ്ങൾ നടത്തും. അതിനുവേണ്ടി ഈ വർഷം 200 കോടി രൂപയുടെ വ്യാപാരം ട്രേഡിംഗ് സെക്ടറിൽ, താങ്കൾ പറഞ്ഞ ട്രേഡിംഗ് സെക്ടറിൽ നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. 200 കോടി, 200 കോടിയുടെ വ്യാപാരം കറിപ്പൗഡറിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വ്യാപാരത്തിന് പ്രത്യേകിച്ച് ട്രേഡിംഗ് സെക്ടറിൽ ഓരോ ജീവനക്കാരനും ഒരു നിശ്ചിത ടാർഗറ്റ് കൊടുക്കുന്നുണ്ട് ബിസിനസ് ക്യാൻവാസിങ്ങിന് ഓരോ ജീവനക്കാരനും. ഇനി കേരളത്തിലെ പല സ്ഥാപനങ്ങളും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നിശ്ചിത ടാർഗറ്റ് കൊടുത്തിട്ടാണ്. അങ്ങനെ റെയ്ഡ്കോ ജീവനക്കാർക്കും നിശ്ചിത ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത തീരുമാനത്തോട് ജീവനക്കാർ പലരും സഹകരിക്കുന്നുണ്ടെങ്കിലും ട്രേഡ് യൂണിയനുകൾക്ക് അതിനോട് യോജിപ്പില്ല. ആ യോജിപ്പ് അവർ പ്രകടിപ്പിക്കാതെ വിയോജിപ്പുമായി മുന്നോട്ടേക്ക് പോയാൽ വരവും ചെലവും തുലനപ്പെടുത്താൻ പറ്റില്ല. ചെലവ് കൂടുതലും വരവ് കുറയുകയും ചെയ്യുന്ന ഒരു പ്രതിസന്ധിയുണ്ട് ഇവിടെ. ആ പ്രതിസന്ധിക്കാണ് പരിഹാരം കാണേണ്ടത്. ആ പരിഹാരം കാണാനുള്ള പ്രശ്നങ്ങളിലേക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ മൊത്തത്തിൽ പ്രതിഷേധങ്ങളും പരിപാടികളുമായിട്ട് വന്നാൽ എങ്ങനെ ഈ സ്ഥാപനത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കും?
ടെൻഡർ വിളിക്കാതെ എടുത്തു എന്നുള്ള ഒരു ആരോപണം കൂടി വരുന്നുണ്ട്. അതിലെ വസ്തുത
അടിസ്ഥാനരഹിതമാണ്. ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇവിടെ MD ഉണ്ട്, ഇവിടെ പിന്നെ റിട്ടയർഡ് IAS ഓഫീസറാണ് അതിൻ്റെ CEO, മറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ടെൻഡറൊന്നും വിളിക്കാതെ ഒരു വ്യാപാരം റെയ്ഡ്കോ നടത്തില്ല എന്ന്. അതൊക്കെ ഓഡിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ സർക്കാർ വകുപ്പിലുണ്ട്. ഇപ്പോഴാണെങ്കിൽ ടീം ഓഡിറ്റാണ് റെയ്ഡ്കോവിന്. അതൊക്കെ സത്യസന്ധമായി കൃത്യതയോടുകൂടി നടക്കും. ഇതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്.
ഈ സർക്കാരിൽ നിന്ന്
അദ്ദേഹത്തിന്റെ നിയമനം തന്നെ ആരോപണം പറയുന്നുണ്ട്. അതായത് ഒരു വർഷത്തിനകം വീണ്ടും അദ്ദേഹത്തെ ഇവിടെ നിയമിച്ചു, അങ്ങനെ ഒരു ആരോപണം ചില യൂണിയൻ.
അദ്ദേഹത്തെ നിയമിക്കാനുള്ള കാരണം റെയ്ഡ്കോ അടിമുടി മാറ്റപ്പെടുത്തേണ്ടതുണ്ട്. റെയ്ഡ്കോവിനെ മാറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒറ്റ അർത്ഥം ഇതാണ്: ചെലവിനനുസരിച്ച് വരവുണ്ടാവണം, അതിനുള്ള ആസൂത്രണം വേണം, പദ്ധതികളുണ്ടാവണം. ആ ആസൂത്രണവും പദ്ധതിയും ഉണ്ടാക്കുന്നതിന് നിലവിലുള്ള റെയ്ഡ്കോ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിൻ്റെ മാത്രം പ്രവർത്തനം കൊണ്ട് സാധ്യമല്ല എന്ന് ഞങ്ങൾ ഭരണസമിതി ചർച്ച ചെയ്തു. ആ ചർച്ചയുടെ വെളിച്ചത്തിലാണ് റിട്ടയർഡ് IAS-കാരനായിട്ടുള്ള ഒരാളെ, പ്രത്യേകിച്ച് കാർഷിക മേഖല, വിവിധ ജില്ലകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്, കൃഷി വകുപ്പ് ഇവരെല്ലാമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പാലം കണക്കെ പ്രവർത്തിപ്പിക്കാനാണ് CEO-നെ, ഒരു IAS-കാരനെ, റിട്ടയർഡ് IAS-കാരനെ അവിടെ നിശ്ചയിച്ചത്. ഓക്കെ.
രണ്ട് ട്രേഡ് യൂണിയനുകളും പക്ഷത്തിലാണ്.
ഓ
രണ്ട് ട്രേഡ് യൂണിയനുകളും സഹകരണത്തിലാണ്.
ആ രണ്ടുപേരും യോജിച്ചാണ്. അത് പിന്നെ ഇക്കഴിഞ്ഞ ജൂലൈ 9-ാം തീയതി ഒരു പണിമുടക്ക് നടന്നിരുന്നു. ഓൾ ഇന്ത്യ വൈഡാണ്. INTUCയും CITU, AITUC അടക്കമുള്ള 11 സംഘടനകൾ കേരളമൊഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുമിച്ചായിരുന്നു ജൂലൈ 9-ൻ്റെ ഓൾ ഇന്ത്യ പണിമുടക്ക്. എന്നാൽ കേരളത്തിൽ പണിമുടക്കിൽ എല്ലാവരും ഉണ്ടെങ്കിലും യോജിച്ചൊരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. മീൻസ് CITU INTUC യോജിച്ചല്ല പണിമുടക്കിൽ നിന്നത്. ഇവിടെ റെയ്ഡ്കോവിൽ INTUCയും CITUവും തമ്മിൽ ഭായി ഭായി ബന്ധമാണ്. നല്ലതാണ്, തൊഴിലാളികൾ ഐക്യപ്പെടുന്നത് നല്ലതാണ്. ഇവിടെ ഭായി ഭായി ബന്ധമാണ് റെയ്ഡ്കോവിൽ. നല്ല കാര്യത്തിനാണെങ്കിൽ വളരെ നല്ലതാണ്.
ഒരു സംശയം, ഈ നമ്മുടെ സിഇഒനെക്കാട്ടി വലുതല്ലേ MD വരുന്നത് സാധാരണ രീതിയിൽ?
അല്ല, CEO ആണ് head of the institution.
അല്ല, സ്ഥാപനത്തിന്റെ സിഇഒയും MD,
No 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 no, CEO ആണ് ഹെഡ് ഓഫ് the institution.
അപ്പൊ MD താഴെ വരും.
ആ തൊട്ട് താഴെയാണ്.
അപ്പൊ അങ്ങനെയല്ലേ?
അദ്ദേഹം എക്സ് ഒഫീഷ്യോ ഡയറക്ടറാണ് ബോർഡിലെ. എക്സ് ഒഫീഷ്യോ
സംശയം അതാണ്. അല്ല, സംശയം സിഇഒ ആണോ MD?
CEO ആണ്, MD ex officio ഡയറക്ടറാണ് ബോർഡിലെ. തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ കൂടെ MDയും എക്സ് ഒഫീഷ്യോ ഡയറക്ടറായിട്ട് അവിടെ ഇരിക്കുന്നത്.
നമ്മുടെ റെഡ്കോയിൽ നിങ്ങൾക്ക് താഴെയാണ് MD.
അതെ അതെ.
ഈ ഭായ് ഭായ് ബന്ധം സ്ഥാപനത്തിന് ശരിക്ക് ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ ഇവരുടെ?
അല്ല, ആ ബന്ധം നല്ലതാണ്. CITU INTUC ബന്ധം നല്ലതാണ്. പക്ഷേ സ്ഥാപനത്തിൻ്റെ സ്ഥിതി ആലോചിക്കണം. സ്ഥാപനത്തിൻ്റെ സ്ഥിതി ആലോചിക്കുമ്പോൾ കൂടുതൽ എല്ലാവരും ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കണം. വരുമാനം ഉണ്ടാക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് ജീവനക്കാർ മൊത്തത്തിൽ അനുകൂലമാണ്. പക്ഷേ ഞാൻ ചൂണ്ടിക്കാണിച്ച പ്രശ്നമാണ് നിലനിൽക്കുന്നത്.
അല്ല, ഇവർ പറയുന്ന മറ്റു തസ്തികയിലുള്ള സ്റ്റാഫിനെല്ലാം ഫീൽഡിലേക്ക് വരുത്തുമ്പോൾ അത് അവർക്കൊരു എന്തോ ഒരു മൈനസ് പോലെ തോന്നുന്ന ആ ഒരു പ്രചോദനം കൂടി
ഒന്നുമല്ല, ഞാൻ പിന്നെ ഈയിടെ പിന്നെ ഈ ജീവനക്കാരുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഞാൻ സംസാരിച്ചു.
അങ്ങനെ.
ഇപ്പോൾ റെയ്ഡ്കോൻ്റെ ഒരു ചെയർമാൻ ഒരു വ്യാപാരം ക്യാൻവാസ് ചെയ്യാൻ ഒരു പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമില്ല. റെയ്ഡ്കോൻ്റെ ചെയർമാൻ, ഞാൻ പല പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നേരിൽ പോയി കാണുകയും ബിസിനസ് ക്യാൻവാസ് ചെയ്യാൻ ഞാൻ മുൻകൈ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് MDക്കും അതേപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും നേരിട്ട് പോയി ക്യാൻവാസ് ചെയ്തുകൂടാ? അത് കുറച്ചലല്ല. ശമ്പളം കിട്ടണോ? ഏത് ജോലിയും ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. അല്ലെങ്കിൽ റെയ്ഡ്കോ രക്ഷപ്പെടില്ല. കാരണം എത്രയോ കഥകളും ഉപകഥകളും മാധ്യമങ്ങൾ നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എത്രയോ കഥകളും ഉപകഥകളും നിങ്ങൾ ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചു. അതാണ് ഞാൻ പിന്നെ കുറച്ചൊരു വിഷമത്തോടു കൂടി പറഞ്ഞത്. നിങ്ങൾ എന്നോടൊരു ചോദ്യം, അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡ് ഇവിടുത്തെ CEOനോടൊരു ചോദ്യം, MDയോടൊരു ചോദ്യം ചോദിച്ച് ഈ വരുന്ന തരുന്ന വിവരങ്ങൾ വസ്തുതാപരമാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായിരിക്കും.
ഈ സർക്കാരിൽ നിന്ന് വലിയ തോതിൽ കുടിശ്ശിക കിട്ടാനുണ്ട്, അത് ഏതെങ്കിലും തരത്തിൽ
കുറച്ച് പൈസ കിട്ടാനുണ്ട്. ആ പൈസയൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്നുണ്ട്. ചെറിയ നിസ്സാരമായ തുകയെ കിട്ടാനുള്ളൂ സർക്കാരിൽ നിന്ന്. പിന്നെ ട്രേഡിംഗ് മേഖലയിൽ കൃഷി വകുപ്പിൽ നിന്നൊക്കെ കുറച്ച് പൈസ കിട്ടാനുണ്ട്. ആ പൈസ കിട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ചെയർമാൻ എന്ന നിലക്ക് ഞാൻ തന്നെ വകുപ്പ് മന്ത്രിമാർ, അഗ്രികൾച്ചർ ഡയറക്ടർ തുടങ്ങിയ ആളുകളായിട്ടൊക്കെ ബന്ധപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ സമയത്ത് സമയബന്ധിതമായി ശമ്പളം കൊടുക്കാനുള്ള വരുമാനം അവിടെ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ്.
അതുപോലെ ഈ റബ്കോക്കൊക്കെ വലിയ പാക്കേജ് പ്രഖ്യാപിക്കുന്നുണ്ട് സർക്കാർ, പക്ഷെ ആ ഒരു പരിഗണന റെയ്ഡ്കോക്ക് കിട്ടുന്നില്ല എന്ന് പരിഭവമുണ്ടോ?
പരിഭവങ്ങളൊന്നുമില്ല. പരിഭവം കൊണ്ടൊന്നും ഒരു പ്രസ്ഥാനവും സ്ഥാപനവും വിജയിക്കില്ല. റെയ്ഡ്കോ വിജയിക്കണമെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.
31 ജീവനക്കാരുടെ സമരമില്ലേ ഹെഡ് ഓഫീസിൽ?
അവിടെ സമരമുണ്ടോ?
സമരം അറിഞ്ഞിട്ടില്ല
ഉണ്ടോ?
സമരം അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞാനിപ്പോൾ കുറച്ച് തിരക്കായിട്ട്, കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കായിട്ട്.
അതിന് ജീവനക്കാരുടെ സമരം
സമരമുണ്ടല്ലേ? ആ ആ ഓക്കെ.
നോട്ടീസൊന്നും തന്നില്ലേ? നോട്ടീസ് തന്നിട്ടില്ല. നോട്ടീസ്
നോട്ടീസ് തന്നിട്ടുണ്ടോ? നോട്ടീസ് തന്നിട്ടുണ്ടോ? ആ, നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ, സമരമുണ്ട്. അപ്പോൾ സമരമുണ്ട്. ഓക്കെ.
അതിനെങ്ങനെ കാണുന്നത്?
സമരത്തെയോ? സമരം ചെയ്യാനുള്ള അവകാശം ട്രേഡ് യൂണിയനുകൾക്കാണ്. അതിൽ ഭരണസമിതിക്കെന്താണ്?
ഇതിനു മുമ്പൊരു ചർച്ച നടത്തിയിട്ട് സംസാരിച്ച് ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണല്ലോ ഇവർ ഒന്നുകൂടി സമരം പറയുന്നത്.
സമരത്തിൽ ചർച്ച പിന്നെ നടത്തുക, ചർച്ചയായി മുന്നോട്ട് പോവുക എന്നുള്ളത് അനേകം തവണകളായി നടന്നൊരു പ്രതിഭാസമാണ്. സമരം ചെയ്യുന്നത് എന്തിനാണ്? എന്താണ് സമരം ചെയ്താൽ ലഭ്യമാവാൻ പോകുന്നത്? എന്താണ് അവിടുത്തെ സാഹചര്യമെന്ന് അവരെ പഠിക്കണ്ടേ? അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അവർ പഠിക്കണ്ടേ? സമരം ചെയ്തതുകൊണ്ട് കാര്യമുണ്ടോ? സമരം ചെയ്യുന്നത് കൊണ്ട് ഈ സ്ഥാപനം അപകീർത്തിപ്പെടുകയാണോ ചെയ്യുക എന്നൊക്കെ അവർ പഠിക്കണ്ടേ
സമരം പരാജയമായിരിക്കും എന്നാണ് പറയുന്നത്.
എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനാണ്. ഏത് തൊഴിലാളി സമരവും വിജയിക്കണമെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. പക്ഷേ ഏത് തൊഴിലാളി സംഘടനയും സ്ഥാപനത്തിൻ്റെ വളർച്ചക്കും അഭ്യുന്നതിക്കും പ്രതിബദ്ധതയുള്ളവരായിരിക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ഞാൻ നയിക്കുന്ന ട്രേഡ് യൂണിയനും അങ്ങനെയാണ് ഞാൻ നയിക്കുന്നത്. എന്നെപ്പോലെ ആയിരക്കണക്കിന് ട്രേഡ് യൂണിയനിസ്റ്റുകൾ കേരളത്തിലുണ്ട്. അവരൊക്കെ സ്ഥാപനത്തെ മറന്നുകൊണ്ട് ആരും പ്രവർത്തിക്കുന്നില്ല.
പക്ഷെ ഇക്കാര്യം എന്താ തൊഴിലാളികൾക്ക് ബോധ്യപ്പെടാം?
അത് പതിയെ പതിയെ ബോധ്യപ്പെടും.
ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. ഈ ട്രേഡ് യൂണിയൻ CITUവിന്റെ ഈ പ്രശ്നം പാർട്ടിയെ ധരിപ്പിച്ചിട്ടുണ്ട്,
എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും പറയാൻ പറ്റില്ല എന്ന്.
ധരിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇന്നറായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഉള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, സുരേന്ദ്രൻ പാർട്ടിയിൽ പറയാൻ പറ്റില്ല, പാർട്ടിയിൽ പറയാൻ പറ്റില്ല എന്നാണോ?
അല്ല, പാർട്ടിയാണ് എന്നെ ഈ സീറ്റിലിരുത്തിയത്.
അല്ല, പാർട്ടിയിൽ പറയാൻ പറ്റില്ല എന്നാണോ?
എൻ്റെ പാർട്ടി എന്നെ സീറ്റിലിരുത്തിയിട്ടുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞിരുന്നോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരത്തിൽ അതൊക്കെ
പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്നെ അങ്ങനെ പറയിപ്പിക്കാൻ ശ്രമിക്കരുത് ദയവായിട്ട്.
അല്ല, സ്വാഭാവികമായും വലിയ സങ്കടം ഉണ്ടാവുമല്ലോ സുരേന്ദ്രേട്ടന്റെ സങ്കടം മനസ്സ് കാണുന്നുണ്ട് മുഖത്ത്.
എനിക്ക് സങ്കടം, അത് ഇന്നലെ ഞാൻ ഉറക്കമുകൊണ്ടാണ്.
സ്വാഭാവികമായും.
എനിക്ക് സങ്കടമൊന്നുമില്ല. സങ്കടത്തിൻ്റെ യാതൊരു പ്രശ്നമില്ല. ഏത് പ്രശ്നത്തെയും ഞങ്ങൾ കൂട്ടായി നേരിടും. ഏത് വെല്ലുവിളിയെയും ഞങ്ങൾ അഭിമുഖീകരിക്കും, അതിജീവിക്കും.